മികച്ച ജനപിന്തുണ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന നാടക മത്സരം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളും ഒപ്പം നിരവധി ആളുകളുമാണ് നാടക മത്സരം ആസ്വദിക്കുന്നത്.
സംഭാഷണം, അഭിനയം എന്നിവയിലൂടെ കാഴ്ചക്കാരുമായി സംവദിക്കുന്ന കലയാണ് നാടകം. രംഗവേദിയിൽ നടീനടന്മാർ അവതരിപ്പിക്കുന്ന വൈകാരിക ഭാവങ്ങളോട് പ്രേക്ഷകർ സംവദിക്കുമ്പോൾ തിയേറ്റർ രൂപം കൊള്ളുകയായി. കാണുക എന്നർത്ഥം വരുന്ന ഗ്രീക്ക് ഭാഷയിലെ തിയേട്രോൺ എന്ന പദത്തിൽ നിന്നാണ് തിയേറ്റർ എന്ന പദം വന്നിട്ടുള്ളത്. ബി സി മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട യവന നാടകവേദിയാണ് തിയേറ്ററിന്റെ ആദിമ രൂപം. ആ തിയേറ്ററിലേക്ക് ഇന്ന് പുതുതലമുറ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നാടകം എപ്പോഴും ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് കൂട്ടുകാരും ഒരുപാട് സന്തോഷങ്ങളൊക്കെ നൽകുന്ന സംഭവമാണ്. മൂന്ന് തവണ സ്റ്റേറ്റിലൊക്കെ വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. വ്യത്യസ്ത റോളുകളും വ്യത്യസ്ത ആ റോളുകൾ ചെയ്യുമ്പോൾ നമുക്ക് ആ റോളുകളെ പറ്റി പഠിക്കണം. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ നമ്മൾ ആ മനുഷ്യന്മാരെ പഠിക്കണം, ആ കഥാപാത്രത്തെ മനസ്സിലാക്കണം. അപ്പോൾ അതൊക്കെ അടിപൊളിയാണ്. ഈ നാടക ലൈഫ് അടിപൊളി.
കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് നാടകം. പിന്നെ സിനിമ പോലെ തന്നെ നാടകത്തിനും ഈ നാടകം എന്ന മേഖലയിലും ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിലാക്സേഷൻ കിട്ടുന്നത് ഈ ഒന്ന് നാടകം കളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. എല്ലാവരും എല്ലാവരും ചിരിച്ചും കളിച്ചും നാടകം എന്ന് പറഞ്ഞാൽ ഒരു ഒരു എല്ലാം നാടകക്കാ നാടകക്കാരെന്ന് പറയുന്നത് ഒരു കുടുംബം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നാടകത്തോട് അഭിനയിക്കുന്ന കുറച്ച് ഇഷ്ടമായിട്ട് പിന്നെ സ്കൂളിൽ മോണോആക്ട് അങ്ങനത്തേനെല്ലാം കൂടി. പിന്നെ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെത്തിയിട്ടാകുമ്പോൾ നാടകമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ സെലക്ഷൻ വന്നു, സെലക്ഷൻ കിട്ടി അങ്ങനെ.
ഫസ്റ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വെറുതെ ഒരു ഇഷ്ടത്തിന് ഒരു മോണാക്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൽ സബ് ജില്ലയിൽ നിന്ന് എ ഗ്രേഡ് കിട്ടിയ സമയത്ത് വെറുതെ അഞ്ചാം ക്ലാസ്സിൽ ഒരു സെലക്ഷന് വെക്കുന്ന സമയത്ത് വെറുതെ ചേർന്ന് നോക്കിയതാണ്. എല്ലാം ഒരു രസത്തിന് ഇങ്ങനെ പോയി നോക്കിയതാണ്. പക്ഷെ പിന്നെ അതൊരു നമുക്കൊരു ആവേശമായി. നാടകം അഭിനയം എന്നെല്ലാം പറയുന്നത് നമ്മളെ ഭയങ്കര ഒരു ആവേശമായി മാറി. അങ്ങനെ ഓരോ വർഷവും കലോത്സവം വരുമ്പോൾ അതൊന്ന് മാറി നിൽക്കാതെ നാടകം എന്നുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ നാടകം കാണാനും വളരെ ഇഷ്ടമാണ്.
അപ്പോൾ കുട്ടികൾക്ക് അതൊരു എല്ലാവരും വരും. അങ്ങനെ പ്രത്യേകിച്ച് വൈബിന്റെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും നാടകം കാണാൻ വരും. എല്ലാവരും നല്ലതാണോ, ഓരോ സീന് വെച്ച് പറയുന്നത് മനസ്സിലായില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ് നാടകം.
പുത്തൻ തലമുറ വളരെ ആവേശത്തോടെയാണ് നാടകത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. നാടകത്തിന്റെ ശേലൊന്നും അങ്ങനെ പോയി പോവൂല. ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.